ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? നമ്മുടെ ലോക പ്രശസ്തമായിട്ടുള്ള നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റിലാണ്. അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് പുന്നമടയിലാണ്. ഇതാ കണ്ടില്ലേ, ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറയുമ്പോൾ വള്ളംകളി സ്റ്റാർട്ട് ചെയ്തിട്ട് വന്ന് എൻഡാവുന്ന സ്ഥലമാണ്. ഇവിടെ ഇതാ ബാക്കിൽ കാണാം കുറേ ശിക്കാരയും.
അപ്പോൾ നമുക്കിന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. Okay, Kerala tourism Punnamada finishing point, plastic free zone, avoid plastic for our earth. ഇതാ കാണുന്നത് നമ്മുടെ റമദയാണ്, കണ്ടില്ലേ? ഇവിടെ നമുക്ക് നേരെ റൈറ്റ് സൈഡിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇതാണ് നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പവലിയൻ. ഓക്കെ, നമുക്ക് നേരെ ഒന്ന് നടന്ന് പോയി നോക്കാം കേട്ടോ. ഈ കാണുന്ന കുഞ്ഞു സ്റ്റേഡിയത്തിൽ ഇരുന്നിട്ടാണ് ആളുകളൊക്കെ വള്ളംകളി കാണുന്നത്. ഓക്കെ, ഇതാണ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പവലിയൻ. അവിടെ നോക്കിയേ, നമ്മുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്റ്റാച്ചു നിൽക്കുന്ന കണ്ടില്ലേ, ഗോൾഡൻ സ്റ്റാച്ചു. ഓക്കെ, കാണുന്നുണ്ടോ? നമ്മുടെ പുന്നമട കായലിൻ്റെ നടുക്കാണേ. ഞാൻ നിങ്ങൾക്കേ ഈ സ്റ്റേഡിയത്തിൽ കയറി നിന്നിട്ടുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാവേ. കണ്ടില്ലേ, ബ്യൂട്ടിഫുള്ളാണ്.
ഇതാണ് ഇവിടെ നിന്നിട്ടുള്ള വ്യൂ. ഓക്കെ, ഇനി നമുക്ക് തിരിച്ചു നടക്കാം. നമുക്ക് ഈ ഹൗസ് ബോട്ടിലൊന്ന് കയറി നോക്കിയാലോ? ഒരു ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളതെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ,
ഇതിൻ്റെ പേര് ഗ്രാൻഡ് ക്രൂയിസ് എന്നാണ്. ഓക്കെ അല്ലേ, ഗ്രാൻഡ് ക്രൂയിസ് എന്നാണ് ഈ ഒരു ഹൗസ് ബോട്ടിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ നമുക്ക് കയറാം. ബാ. ഇവിടെ ഇങ്ങനെ രണ്ട് സ്റ്റെപ്പുണ്ട്. അപ്പം ഇതിൽ പിടിച്ച് വേണം നമ്മൾ സൂക്ഷിച്ച് കയറാൻ. പിന്നെ എന്താ ഇവിടെ കണ്ടില്ലേ, ഇവിടെയാണ് നമ്മുടെ സ്റ്റാങ്ക് ഇരുന്നിട്ട് ഇത്രയും വലിയ ഹൗസ് ബോട്ടിനെ ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഓക്കെ, ഒരു ഇവിടെ ഇട്ടിട്ടുണ്ട്, നമ്മൾ കയറാണ് കേട്ടോ.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഈ ഹൗസ് ബോട്ടിൻ്റെ ഫ്രണ്ടേജ്, ലിവിങ് ഏരിയ എന്ന് പറയുന്നത്. കണ്ടില്ലേ അവിടുത്തെ ഇൻറ്റീരിയേഴ്സൊക്കെ നോക്കിയേ, അടിപൊളിയല്ലേ? നമുക്ക് ഫാനുണ്ട്, AC ഉണ്ട്. പിന്നെ ദാ അവിടെ നിന്നുകൊണ്ട് പുറത്തേക്ക് നോക്കിയാൽ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാം. പൊളിയല്ലേ? ഒരു ബോട്ടിൻ്റെ ഉള്ളിൽ വലിയൊരു വീട് അല്ലേ?
കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ അകത്തേക്ക് എൻട്രി ആണേ. അപ്പോൾ ഇതാ ഇവിടെ ഒരു റൂം കാണാം. നോക്കിക്കേ, നല്ല ഗ്രാൻഡായിട്ടൊരു റൂം. ഇവിടെയും ഫാനുണ്ട്, AC ഉണ്ട്, ഇതാ നമ്മുടെ ടർക്കിഷ് ലൈറ്റ്സൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ബെഡൊക്കെ അവരെന്ത് ബ്യൂട്ടിഫുള്ളായിട്ടാ. എന്താ കണ്ടില്ലേ, ഇവിടെ ചെക്കൻ മേക്കപ്പ് ഒക്കെ ചെയ്യാനായിട്ട് ഇവിടെ ദേ അടിപൊളി മിററുണ്ട്. കണ്ടില്ലേ, ഒരു കർട്ടനുണ്ട്. ഇനി ഇതാണ് ഇതിൻ്റെ ബാത്റൂം. അപ്പം ഇതാണ് ഇതിൻ്റെ ബാത്റൂം. ഒരു നോർമൽ ബാത്റൂം പോലെ തന്നെ എല്ലാം ഭയങ്കര നീറ്റാണ്. കണ്ടില്ലേ, ഒക്കെ നീറ്റാണ്. നമ്മളൊന്ന് ആലോചിക്കണം, ഇത് നമ്മൾ നിൽക്കുന്നത് ഒരു ബോട്ടിൻ്റെ ഉള്ളിലാണ്. അതിൻ്റെ ഉള്ളിലാണ് ഈ ബാത്റൂമും കാര്യങ്ങളൊക്കെ. ഞാൻ എൻ്റെ ഹെൽമെറ്റ് അവിടെ വെച്ചു. അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കും എന്താ ഹെൽമെറ്റ് ഊരാൻ സമയമായിട്ടില്ലേ. എന്താ ഇവിടെയുണ്ട് കേട്ടോ മിറർ, ഇവിടെയുണ്ട് മിറർ. ഹലോ, ഇതാ കണ്ടില്ലേ.
ഇനി നെക്സ്റ്റ് നമ്മളിങ്ങോട്ടേക്ക് വരുമ്പോൾ സേഫ്റ്റി, ഈ കാണുന്നത് ഫയർ എക്സ്റ്റിങ്ക്യൂഷറാണ്. തീപിടുത്തം എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ യൂസ് ചെയ്യാനുള്ളത്. ഓക്കെ, ഇനി ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ വാഷിംഗ് ഏരിയ, കൈയൊക്കെ കഴുകാനായിട്ട് കണ്ടില്ലേ? ഓക്കെ, അങ്ങനെ ഇവിടുന്ന് ഇതാ കണ്ടില്ലേ, വിൻഡോസൊക്കെ കണ്ടില്ലേ. പിന്നെ നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ദാ വേറൊരു റൂം കണ്ടില്ലേ.
നമ്മൾ ഫസ്റ്റ് കണ്ട റൂമിൻ്റെ ഇൻറ്റീരിയർ അവർ ചെയ്തിരുന്നതിൻ്റെ വാൾപേപ്പർ ബ്ലൂ ആയിരുന്നെങ്കിൽ ഇവിടെ അവർ അതൊരു ഗ്രീനിഷ് ടൈപ്പാണ് അവർ ഇൻറ്റീരിയറിൻ്റെ ഇതിൽ മൊത്തത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടില്ലേ?
അപ്പോൾ ഇതാ നോക്കിയേ, അവിടെയും മിററും ഒക്കെ ഉണ്ട്, മേക്കപ്പ് ചെയ്യാനോ അങ്ങനെയൊക്കെ. സെയിം ലൈക്ക് എന്താ ബാത്റൂം, അതുപോലെ തന്നെ ഒരു ബാത്റൂം. ഇനി വാ, നമുക്ക് പോകാം. ഫയർ എക്സ്റ്റിങ്ക്യൂഷർ പല പല സ്ഥലത്തായിട്ട് അവർ വെച്ചിട്ടുണ്ട് കേട്ടോ.
സേഫ്റ്റി ഫസ്റ്റ് അല്ലേ, ആൻഡ് it's very important.
പിന്നെ ഈ കാണുന്നതൊക്കെ ഈ ബോട്ടിലേക്ക് വരുന്ന ഗസ്റ്റിനുള്ള വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നതാണ് അവർ. ദാ ഇനി നെക്സ്റ്റ് നോക്കുമ്പോൾ ഇവിടെ ഒരു റൂമുണ്ട്. ഇതിൻ്റെ വാള് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നോക്കി, നല്ല രസമല്ലേ കാണാൻ, അടിയിൽ ഇതൊക്കെ വെച്ചിട്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഒരു ബാത്റൂം കണ്ടില്ലേ, ബാത്റൂം. ഓക്കെ, ഇതൊരു റൂമാണ്. ഇവിടെ ഉണ്ട് മിററും. അപ്പോൾ ഈ റൂം നിങ്ങൾ കണ്ടു. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. ഓക്കെ, ഇനി റൂമും കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പം അങ്ങോട്ടേക്ക് അവരുടെ കിച്ചണാണ്. അവിടെ ഇതാ കണ്ടില്ലേ, നോ എൻട്രി. അപ്പോൾ അങ്ങോട്ടേക്ക് നമുക്ക് എൻട്രി ഒന്നുമില്ല. എനിവേ നമുക്കിനി മുകളിലേക്കൊന്ന് കയറി നോക്കാം. വാ, നമ്മളങ്ങനെ പിന്നെ മുകളിലേക്ക് കയറാണ്. അവിടെ ഇതാ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. നമുക്ക് ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ വരുമ്പോൾ ഇതാ ഇവിടെ വാഷ് ബേസിൻ ഉണ്ട്, രണ്ട് വാഷ് ബേസിൻ. ഇനി ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു റൂം ഉണ്ടല്ലേ, മുകളിലും ഒരു റൂമുണ്ട് കണ്ടോ റൂം. ഈ പറഞ്ഞ പോലെ തന്നെ ബാത്റൂം, ഒരു കുഞ്ഞു ബാത്റൂമാണ്. അതിലുള്ള സൗകര്യത്തിൽ ഒരു ബാത്റൂമൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഭയങ്കര നീറ്റ് ആൻഡ് ടൈഡിയാണ്. ഓക്കെ, നമ്മൾ ഈ റൂമിൽ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ എൻട്രി ചെയ്യുന്നത് വലിയൊരു കോൺഫറൻസ് ഹാൾ. പക്ഷേ അതിന് മുന്നേ എന്താ ഇവിടെ ഒരു റൂമുണ്ട്. അവിടെ I think ഇവരുടെ വർക്കേഴ്സൊക്കെ കിടക്കുന്ന ഈ റൂമിലായിരിക്കാം, I think so. അവിടെ ഒരു എക്സ്ട്രാ ബെഡൊക്കെ കിടക്കുന്നത് കണ്ടില്ലേ? ഇവിടുത്തെ ഈ ഹൗസ് ബോട്ടിലെ വർക്കേഴ്സൊക്കെ കിടക്കുന്നത് ചിലപ്പോൾ ഇവിടെ ആയിരിക്കും. ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെയാണ് ചെയ്യാറ്. ഓക്കെ, താഴെ ഗസ്റ്റ് ചിലപ്പം ഓവർ ഗസ്റ്റ് അല്ലായിരിക്കും, കുറച്ച് ഗസ്റ്റുകളായിരിക്കും. അപ്പോൾ താഴെ തന്നെ ഇപ്പം നമ്മൾ എത്ര റൂമുണ്ട്? 3 റൂം കണ്ടില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഇവിടെയും ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. Then നമ്മൾ വീണ്ടും പോകുമ്പോൾ വലിയൊരു കോൺഫറൻസ് ഹാൾ പോലത്തെ വലിയൊരു ഹാളാണ്, വലിയൊരു ഹ്യൂജ് ഹാളാണ് ഈ കാണുന്നത്. പറഞ്ഞ പോലെ എന്തെങ്കിലും റിസപ്ഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ ഫങ്ഷൻസൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ?
ഇതാ ഇവിടെ നോക്കിയേ, ഒത്തിരി പേർക്കിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ വലിയൊരു ഡൈനിങ് അല്ലേ? ഓക്കെ, ഇതൊരു കോൺഫറൻസ് ഹാളായിട്ടും എൻ്റർടൈൻ ഏരിയ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ ഡൈനിങ് ഏരിയ ഒക്കെ ഉണ്ടല്ലോ. ഇതാ നോക്കിക്കേ, നമ്മുടെ ഇൻഡെക്സിൻ്റെ 2 മ്യൂസിക് ബാറുണ്ട്, വലിയ 2 മ്യൂസിക് ബാറുണ്ട്. I think ഇവിടെ മൈക്കൊക്കെ കണ്ടതാണ്, പക്ഷേ ഇപ്പോൾ ഇന്ന് വേക്കൻ്റ് അല്ലേ, നമ്മൾ കയറുമ്പോൾ വേക്കൻ്റ് ആണ്, ഗസ്റ്റൊന്നുമില്ല. അപ്പോൾ ദാ ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങുന്നത് നമ്മുടെ ബാൽക്കണിയിലേക്കാണ്, ഈ ഹൗസ് ബോട്ടിൻ്റെ ബാൽക്കണിയിലേക്കാണ്. ഓക്കെ, ഹൗസ് ബോട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? എന്നാൽ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ? ഓക്കെ
ഓക്കെ, ഇതിലെ സ്രാങ്കാണ് ചേട്ടൻ. ഇതിലെ സ്രാങ്കാണോ? ഓക്കെ, ഇതായി നിൽക്കുന്ന ചേട്ടനാണ് ഇതിലെ സ്രാങ്ക്. ഇത് കുക്ക്, ഷെഫ് അല്ലേ? ചേട്ടൻ്റെ പേരെന്താ? ഷാജി. വീട് എവിടെയാ? കഞ്ഞിപ്പാടം. ചേട്ടൻ്റെ? ഓക്കെ ഓക്കെ, ശരി കേട്ടോ, thank you.
നൈ കിടക്കുന്നതാണ് സ്പീഡ് ബോട്ട്. ഓക്കെ, നമുക്ക് മുന്നോട്ട് പോയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
ഇതൊക്കെ നമ്മുടെ റമദയുടെ ഏരിയ ആണ് കേട്ടോ. ഞാനങ്ങനെ ഇവിടെ നോക്കുമ്പോഴാണ് ഇതിന്റെ ഉള്ളിലൊരു വെഡ്ഡിങ്ങിന്റെ റിസപ്ഷൻ നടക്കുന്നുണ്ട്. കണ്ടില്ലേ? നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാവരും നമ്മുടെ കല്യാണ ചെക്കന്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ധൃതി കൂട്ടുന്നത്. ഇതൊക്കെ നമ്മുടെ ആലപ്പുഴയിലെ സ്ഥിരം കാഴ്ചകളാണ് കേട്ടോ. കണ്ടില്ലേ, അവരൊക്കെ എന്ത് ഹാപ്പിയാണെന്ന് നോക്കി.
അങ്ങനെ ദാ നേരെ ഇരുട്ടി തുടങ്ങി. ഓക്കെ, അപ്പം നമുക്കെന്നാൽ തിരിച്ചു പോയേക്കാം അല്ലേ? ഓക്കെ, ഇതാ നമ്മുടെ ഈ ഹൗസ് ബോട്ടൊക്കെ കണ്ടില്ലേ? രാത്രിയാകുമ്പോഴാണെങ്കിലും ഹൗസ് ബോട്ടൊക്കെ കാണാൻ നല്ല രസമാണ്. ഓക്കെ, നമ്മൾ നേരത്തെ പോയ ആ സെയിം കമ്പനിയുടെ ബോട്ട് തന്നെയാണ് കേട്ടോ ആ കാണുന്നത്. അവരുടെ തന്നെ ബോട്ടാണ്, കുറച്ചും കൂടെ വലിയ ബോട്ടാണത്.
അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.